നാനൂറ് വർഷത്തിലധികമായി ഒരു സ്ത്രീ പോലും പ്രസവിക്കാത്ത, ഒരു കുഞ്ഞു പോലും പിറന്നു വീഴാത്ത ശാപം കിട്ടിയ ഒരു ഗ്രാമമുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. അവിടെ ജനങ്ങൾ ജീവിക്കുന്നതും മരിക്കുന്നതുമെല്ലാം സാധാരണമായ രീതിയിലാണ്. പക്ഷേ ജനനം മാത്രം സാധ്യമല്ല. ഒരു സ്ത്രീക്കും ആ ഗ്രാമത്തിൽ നിന്ന് കുട്ടിക്ക് ജന്മം നൽകാൻ അധികാരമില്ല എന്നതാണ് ആ നാടിന്റെ പ്രത്യേകത. നാനൂറ് വർഷമായി നിലനിൽക്കുന്ന ആചാരത്തിന്റെ അല്ലെങ്കിൽ അനാചാരത്തിന്റെ പ്രത്യക്ഷമായ തെളിവ് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇന്ത്യയിലെ madhyapradesh ramnagar ജില്ലയിലുള്ള ശ്യാംജി എന്ന ഗ്രാമത്തിലാണ് വിചിത്രമായ ഈ ആചാരം ഇപ്പോഴും നിലനിന്നു പോകുന്നത്. ഇതിനായി ഗ്രാമവാസികൾ പറയുന്ന ഒരു കാരണവും ഒരു വിചിത്രമായ ശാപത്തിന്റെ കഥയാണ്. നാട്ടുകാർ വിശ്വസിക്കുന്നത് ഈ ശാപം കാരണം ഒരു സ്ത്രീ പ്രസവിച്ചാൽ കുഞ്ഞോ അമ്മയോ മരിക്കുകയോ വികലമാകുകയോ ചെയ്യുമെന്നാണ്. അതിനാൽ തന്നെ നാനൂറ് വർഷത്തിലധികമായി ഇവിടെ ആരും പ്രസവിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല. ആരും സ്വന്തം ജീവൻ കളയാനോ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ മരണപ്പെടാനോ ആഗ്രഹിക്കില്ലല്ലോ. സംസ്ഥാന തലസ്ഥാനമായ ഭോപ്പാലിൽ നിന്ന് ഏകദേശം നൂറ്റിമുപ്പത് കിലോമീറ്റർ അകലെയുള്ള രാജ്ഘട്ടിലെ സംഗ ശ്യാംജി ഗ്രാമത്തിൽ എഴുതപ്പെട്ട നിയമങ്ങളൊന്നുമില്ല. പക്ഷേ സ്ത്രീകൾക്കിവിടെ പ്രസവിക്കാൻ അനുവാദമില്ല. അമ്മയുടെയും കുഞ്ഞിന്റെയും ക്ഷേമം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ഗ്രാമം കടന്ന് പുറത്ത് പ്രസവിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്, അല്ലെങ്കിൽ വിശ്വസിക്കുന്നത്. പ്രസവിക്കാനായി ഗ്രാമത്തിലുള്ളവർ ഗ്രാമത്തിന് പുറത്തൊരു സ്ഥലമൊരുക്കിയിട്ടുണ്ട്. ഇന്നും വർഷങ്ങളെത്രയോ പിന്നിട്ടിട്ടും ആരൊക്കെയോ ഭരണത്തിൽ വന്നിട്ടും വിദ്യാഭ്യാസം എത്രത്തോളം വർദ്ധിച്ചിട്ടും ഈ അനാചാരത്തിന് മാത്രം ഒരു മാറ്റവുമില്ല. കൊടും കാലാവസ്ഥയിൽ പോലും സ്ത്രീകളെ പ്രസവത്തിനായി ഗ്രാമത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഒന്നുകിൽ ഗ്രാമത്തിന് പുറത്തെ ആശുപത്രികളിൽ അല്ലെങ്കിൽ ഗ്രാമവാസികൾ തന്നെ ഏർപ്പെടുത്തിയ മുറിയിൽ പ്രസവിക്കണം. ഇതിന്റെ ശാപകഥയായി ഗ്രാമവാസികൾ പറയുന്നത് ഇതാണ്. പതിനാറാം നൂറ്റാണ്ടിൽ കുറച്ചു ദൈവങ്ങൾ ക്ഷേത്രം പണിയാനായി ഇവിടെ എത്തി. പക്ഷേ അതിനവർക്ക് സാധിച്ചില്ല. കാരണം അമ്പലം പണിയുന്ന സമയത്ത് ഒരു സ്ത്രീ ഇവിടെ ഗോതമ്പ് പൊടിക്കാൻ തുടങ്ങി. ഇത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി. തുടർന്ന് അമ്പലം പണി ഉപേക്ഷിച്ച് ദൈവങ്ങൾ പോയി. പക്ഷെ അവർ ശാപവാക്കുകൾ നൽകിയാണ് പോയത്. അതിങ്ങനെയായിരുന്നു: ഈ ഗ്രാമത്തിൽ ഒരു സ്ത്രീക്കും പ്രസവിക്കാൻ കഴിയില്ലെന്ന് ദൈവങ്ങൾ ശപിച്ചു. ഇതൊരു അന്ധവിശ്വാസമാണെന്ന വാദത്തെ ഗ്രാമവാസികൾ തള്ളിക്കളയുകയാണ്. ചില ആകസ്മിക പ്രസവങ്ങൾ നടക്കുമ്പോൾ കുട്ടി വികലമാകുകയോ മരിക്കുകയോ ചെയ്തതായി അവർ കണ്ടിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നു. ഈ ഗ്രാമത്തിൽ ആരും മദ്യപിക്കുകയോ മാംസം കഴിക്കുകയോ ചെയ്യാറില്ല. അതവരുടെ ഗ്രാമത്തിന് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നും പറയുന്നു. അനാചാരങ്ങളെയെല്ലാം കാലികമായി തിരുത്തി പൊതുവെ ഉൾക്കൊള്ളാൻ തയ്യാറാവുന്ന വിശാലമായ മനസ്സുള്ള ഭാരതീയർ വരും തലമുറയിലെങ്കിലും ഇത്തരം അനാചാരങ്ങളെ തിരുത്തി മുന്നോട്ട് വരട്ടെ എന്ന് നമുക്കാഗ്രഹിക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.